കൊണ്ടോട്ടി അയമുക്ക് ശേഷം പുതിയ അവതാരം കുണ്ടൻ മനാഫ്, കുണ്ടൻ മനാഫ്, കുണ്ടൻ മനാഫ്. എടാ മുത്തേ, നീ വധഭീഷണിയാന്ന് മുഴക്കിയിട്ടുള്ള കേട്ടില്ല? നീ പബ്ലിക്കായിട്ട് വധഭീഷണിയാ മുഴക്കിയിട്ടുള്ളേ. ഞാൻ ഇപ്പൊ ഒരു കേസ് കൊടുത്താ നീ തീർന്ന്.
ലൂക്കെക്സിന്റെ കട ഉദ്ഘാടനം ചെയ്യാൻ അവൻ വരുവാണെങ്കിൽ പൊന്നു മക്കളെ ഇടിക്കുന്ന ഇടി ചില്ലറ ഇടിയല്ല അടിക്കുന്നത്.
ഉണ്ടല്ലോ, ഞാൻ നാളെ മരിക്കും. ഇല്ലെങ്കിൽ അവന്റെ നെഞ്ചാമൂട് നോക്കി
നാളെ കൊല്ലത്ത് വരൂം ചെയ്യും. വൈകുന്നേരം ലൈവ് ഇട്ടിട്ട് ഞാൻ വരും കേട്ടാ. ലൈവില് വന്നിട്ട് ഉദ്ഘാടനവും ചെയ്ത് നിന്റെ മുന്നിൽ കൂടെ നടന്നു പോകും.
Hello, I am mukeshradhamdhav. നമ്മുടെ തൊപ്പി ഇന്നലെ കൊല്ലം കരുനാഗപ്പള്ളിയിൽ ഒരു കടയുടെ ഉദ്ഘാടനത്തിന് വന്നിരുന്നു. അതിൻ്റെ തലേ ദിവസം തൊപ്പിക്കേറിയ ഒരു വധഭീഷണി ഉണ്ടായിരുന്നു. കൊല്ലത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ തൊപ്പിയെ കൊന്നുകളയും എന്നുള്ള രീതിയിലുള്ള വധഭീഷണി ഉണ്ടായിരുന്നു. ഫേമസ് ആവാൻ വേണ്ടിയാണോ അതോ തൊപ്പിയുള്ള വൈരാഗ്യം കൊണ്ടാണോ എന്നറിയത്തില്ല, ആ പയ്യൻ കൊല്ലുമെന്ന് വധഭീഷണി തന്നെ മുഴക്കി. എന്തായാലും നമുക്ക് ആ പയ്യൻ്റെ വധഭീഷണി ഫേമസ് ആവാൻ വേണ്ടിയായിരിക്കും ചെയ്തത്. എന്തായാലും കോമഡി ആയിപ്പോയി. എന്തായാലും നമുക്ക് അവൻ തൊപ്പിക്കേറെ നടത്തിയ വധഭീഷണി ഒന്ന് കേട്ടു നോക്കാം.
മറ്റേ തൊപ്പി ഇടിക്കുന്നതിനെ കുറിച്ചൊരു വീഡിയോ ഇട്ടായിരുന്നു. അപ്പൊ അതിനകത്ത് കുറെ എണ്ണം വന്നിട്ട് വൈറലാവുന്നതിനെ പറ്റി അത് പറ്റി ഇത് പറ്റിയൊക്കെ സംസാരിച്ചു. ഞാൻ പറയുവാ, വീണ്ടും ഞാൻ പറയുവാ, നാളെ ഞായറാഴ്ച, അതായത് മാർച്ച് 10, കൊല്ലം കരുനാഗപ്പള്ളിയിൽ വൈകിട്ട് 4 മണിക്ക് ലൂക്കെക്സിന്റെ കട ഉദ്ഘാടനം ചെയ്യാൻ അവൻ വരുവാണെങ്കിൽ പൊന്നു മക്കളെ ഇടിക്കുന്ന ഇടി ചില്ലറ ഇടിയല്ല അടിക്കുന്നത്. പിന്നെ അവൻ മുക്കട ബോർഡർ ഇങ്ങോട്ട് ഇറങ്ങിയ പിന്നെ അവൻ ഇവിടുന്ന് തിരിച്ചു പോണോന്ന് ഞാൻ തീരുമാനിക്കും. അതിനി എത്ര വലിയ പോലീസുകാർ വന്നെന്ന് പറഞ്ഞാലും, ഇനി എത്ര വലിയ അവന്റെ കൂടെ ബ്ലാക്ക് കാറ്റ്സോ അവന്റെ ഫാൻസോ ഏത് മൈരന്മാർ വന്നെന്ന് പറഞ്ഞാലും എനിക്കൊരു മൈരുമില്ല.
ഈ പയ്യൻ്റെ പറച്ചിൽ കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം തൊപ്പിയെ കൊല്ലുമെന്നുള്ള രീതിയിലാണ് അവൻ്റെ പറച്ചിൽ. ചില ആളുകൾ ചിലപ്പം പറയാം അവൻ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയില്ലല്ലോ എന്ന്, അങ്ങനെയുള്ളൊരു വീഡിയോ ഉണ്ട്.
കൊല്ലു അവൻ.
ആ ഞങ്ങളെ തൊപ്പിയങ്ങളെ വല്ല ചെയ്താ ഉള്ള കാര്യം ഞാൻ പറയുക.
തൊപ്പിയാരാ കൊച്ചള്ളായ?
ആ അല്ല, ഞങ്ങളെ ചങ്ക, ഞങ്ങളെ ചങ്ക, ഞങ്ങളെ ചങ്ക്.
അല്ല കൊച്ചള്ളായ. വിധി ഉണ്ടെങ്കിൽ പടച്ചോൻ വിധിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഞാൻ നാളെ മരിക്കും.
ആ.
ഇല്ലെങ്കിൽ അവന്റെ നെഞ്ചാമൂട് നോക്കി ചവിട്ട് കൊടുക്കാൻ ഞാൻ ഇറങ്ങത്തില്ല.
ഈ പയ്യൻ്റെ സംസാരം കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവും അവന് പോലീസിനെ പേടിയില്ല, ഇല്ലെങ്കിൽ നമ്മുടെ നിയമത്തെ പേടിയില്ല, അങ്ങനെ ഒരു രീതിയിലാണ് ഈ പയ്യൻ സംസാരിക്കുന്നത്. ചിലപ്പം ഒരു ആവേശത്തിൻ്റെ പുറത്ത് പറഞ്ഞതായിരിക്കാം. അതുകൊണ്ട് തന്നെ തൊപ്പി അതൊരു കേസ് കൊടുക്കുമെന്ന് പറഞ്ഞെങ്കിലും തൊപ്പി അതിനെ മുതിർന്നില്ല. തൊപ്പി പറഞ്ഞ റീസണും അത് തന്നെ, നീ അതിനില്ല എന്നുള്ള റീസണാണ് തൊപ്പിയും പറഞ്ഞത്. എന്തായാലും നമുക്ക് ആ തൊപ്പി പറഞ്ഞ എന്തായാലും നമുക്ക് കേട്ട് നോക്കാം.
എടാ മുത്തേ, നീ വധഭീഷണിയാന്ന് മുഴക്കിയിട്ടുള്ള കേട്ടില്ല? നീ പബ്ലിക്കായിട്ട് വധഭീഷണിയാ മുഴക്കിയിട്ടുള്ളേ. ഞാൻ ഇപ്പൊ ഒരു കേസ് കൊടുത്താ നീ തീർന്ന് കേട്ടാ. എടാ നീ വധഭീഷണിട്ടുള്ള ഇപ്പൊ ഞാൻ ഒരു കേസ് കൊടുത്താ, പക്ഷെ കേസ് കൊടുക്കാൻ മാത്രം നീ ഇല്ല, അതുകൊണ്ട് ഞാൻ കൊടുക്കാത്ത കേട്ടില്ല.
അതാ ഞാൻ പറഞ്ഞത്, നിനക്ക് കേസ് കൊടുക്കാനേ അറിയത്തുള്ളൂ. നേരിട്ട് എന്റെ മുമ്പിൽ.
ഇല്ല ഇല്ല ഇല്ല, കേസ് കൊടുക്കുന്നില്ല മുത്തേ. ഒരു കേസ് ഒരു നേരിട്ട് നാളെ വരും. നാളെ നിന്റെ നാട്ടില് കരുനാഗപ്പള്ളി നിന്റെ മൂക്കട്ട ജംഗ്ഷൻ ഏത് ഉദ്ഘാടനം ചെയ്തിട്ട് ഒറ്റക്ക് നടന്നു പോകും. മനാഫ്, ഇവന്റെ പേര് മനാഫ് എന്നാണ്. എടാ ഇവൻ, എടാ കുണ്ടൻ മനാഫേ, എടാ ഈ കുണ്ടൻ മനാഫ്. ആ നോക്കാം, നോക്കാം. കൊണ്ടോട്ടി അയമുക്ക് ശേഷം പുതിയ അവതാരം കുണ്ടൻ മനാഫ്, കുണ്ടൻ മനാഫ്, കുണ്ടൻ മനാഫ്.
എന്തായാലും നമുക്ക് ഈ പയ്യൻ്റെ മറുപടിക്ക് തൊപ്പി എന്താണ് പറഞ്ഞതെന്നും കൂടെ നമുക്ക് കേട്ട് നോക്കാം.
നാളെ കൊല്ലത്ത് വരൂം ചെയ്യും.
വൈകുന്നേരം ലൈവ് ഇട്ടിട്ട് ഞാൻ വരും കേട്ടോ. ലൈവില് വന്നിട്ട് ഉദ്ഘാടനവും ചെയ്ത് നിന്റെ മുന്നിൽ കൂടെ നടന്നു പോകും കേട്ടിനാ. നിനക്ക് ചെയ്യാ നീ ഇല്ലേ കൊല്ലത്ത് നിനക്ക് പറ്റുന്നാത്ത അത്രയും ആളെയും കൂട്ടിയിട്ട് നീ വാ, ഞാൻ ഒറ്റ കാടുണ്ടാവും, വന്ന് ഉദ്ഘാടനം ചെയ്ത് തിരിച്ചു പോകും.
എന്തായാലും ഇന്നലെ ഈ രണ്ടുപേരും തമ്മിലുള്ള വെല്ലുവിളി സോഷ്യൽ മീഡിയ അങ്ങ് ഏറ്റെടുത്ത്. അതുകൊണ്ട് തന്നെ തൊപ്പിയെ അറ്റാക്ക് ചെയ്യുമെന്ന് കരുതി തൊപ്പിയുടെ കുറേ ഫാൻസ് അവിടെ കൂടിയിരുന്നു. ആ വെല്ലുവിളിച്ച പയ്യൻ അവിടെ വന്നു എന്ന് പറയുന്നത് കേട്ടു. എന്തായാലും എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് കാണാം.
എന്തല്ല അവിടെ എല്ലാവർക്കും എന്തല്ല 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 ഞാൻ പറയട്ടെ, നിങ്ങളെ വന്നാ കൈയൊടിക്കും കാലൊടിക്കും മുട്ടയിലെന്ന് തിരിച്ചു. അവിടെ ഞാൻ ഇവിടെ വന്ന് നിൽക്കാനാ. എടുത്തോ എടുത്തോ കൊല്ലുന്ന പറഞ്ഞാലും എടുത്തോ. അവിടെ എനിക്കറിയില്ല, തിരിച്ചു വന്ന് കൊല്ലോന്ന് എനിക്കറിയില്ല.
സംഭവിച്ചത് ഇത്ര മാത്രം. വെല്ലുവിളിച്ചവന് തൊപ്പിയുടെ അടുത്തൊന്നും ചെല്ലാൻ പോലും കഴിഞ്ഞില്ല. അത്രയ്ക്ക് തിരക്കായിരുന്നു എന്ന് തന്നെ പറയാം. കാരണം തൊപ്പിക്ക് അത്രയധികം ഫാൻസ് ഉണ്ടെന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. കൂടുതലും കുട്ടികളാണ് അവൻ്റെ ഫാൻസും. ഇതിനിടയ്ക്ക് ആ പയ്യനും അവിടെ വന്നിരുന്നു. അവനെ തല്ലി ഓടിച്ചു എന്നുള്ള രീതിയിലാണ് വാർത്തകൾ പിന്നെ വന്നത്. എന്തായാലും വെല്ലുവിളി അവിടെ കൊണ്ട് അവസാനിച്ചില്ല. അവനാണോ എന്നറിയത്തില്ല, ചിലപ്പോൾ അവൻ്റെ കൂട്ടുകാരാണോ എന്നറിയത്തില്ല, ചിലപ്പോൾ മറ്റാരെങ്കിലും ആണോ എന്നറിയത്തില്ല. എന്തായാലും തൊപ്പിയുടെ വാഹനത്തിന് മേൽ ബിയർ ബോട്ടിൽ കൊണ്ട് എറിയുകയാണ് ഉണ്ടായത്. അതിൽ കുറച്ചെന്തായാലും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പോലീസ് അവിടെ ഇറങ്ങി, പോലീസ് നല്ല രീതിയിൽ ലാത്തി ചാർജ് നടത്തി. എന്തായാലും ഇനാഗ്രേഷൻ പൊടി പൊടിച്ചു എന്ന് തന്നെ പറയാം. ഇതിൽ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടത്, തൊപ്പിക്ക് എവിടെ വേണമെങ്കിലും ഉദ്ഘാടനം ചെയ്യാൻ പോകാനുള്ള അവകാശം അവനുണ്ട്. അതിനെ തടയാനൊന്നും ഇവിടെ ആർക്കും അധികാരമില്ല. അത് തെറ്റ് തന്നെയാണ്. കൊല്ലത്ത് ആ പയ്യൻ കാണിച്ചത് ചിലപ്പോൾ ഒരു പ്രായത്തിൻ്റെ പക്വതയില്ലായ്മയോ ഇല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ആവേശത്തിൻ്റെ പുറത്ത് തൊപ്പിയെ വെല്ലുവിളിച്ചത് കൊണ്ട് ചെയ്തതാവാം. എന്തായാലും ഇത് പോലീസ് കേസെടുക്കുമോ ഇല്ലയോ എന്നറിയത്തില്ല. കേസെടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വെല്ലുവിളിച്ചവന്മാരെല്ലാം അകത്താവാൻ ചാൻസ് ഉണ്ട്. എന്തായാലും തൊപ്പി കൊല്ലത്തെത്തി പൂരപ്പറമ്പാക്കി എന്ന് തന്നെ പറയാം. ഇനി കേസ് എങ്ങനെയൊക്കെ വരുമെന്ന് ഇനി കണ്ടറിയാം. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോലെ.